വടക്കൻ വീരഗാഥകളിലെ ലോകനാർകാവ് ഭഗവതിയുടെ ക്ഷേത്ര സന്നിധിയിലാണ് ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത്. ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ ലോകനാർക്കാവ് ക്ഷേത്രത്തിന്. രാവിലെ അഞ്ച് മണിക്ക് ഇവിടെ നട തുറക്കും. ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ നട അടയ്ക്കും. അതേപോലെയാണ് വൈകുന്നേരവും ഒരു അഞ്ച് മണിക്ക് നട തുറന്ന് രാത്രി എട്ട് മണിക്കാണ് ഇവിടെ നട അടയ്ക്കുക.
ക്ഷേത്രത്തിന് ഇത്രയും പ്രശസ്തി വന്നത് തച്ചോളിയുതന്റെ കാലത്തിന് ശേഷമാണ്. തച്ചോളിയുതന്റെ തറവാടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ മാറിയാണ്. തച്ചോളി തന്നെ ഇവിടുത്തെ ഒരു ഭക്തനായിരുന്നു. എത്ര കാരണവന്മാരെന്ന് പറഞ്ഞിട്ട് ഇന്നും കാരണവന്മാർക്കുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളെ പൂർവികന്മാർ സ്ഥാപിച്ച അമ്പലമാണ്.
ക്ഷേത്രത്തിന്റെ ഈ നടയിലിരിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക പോസിറ്റീവ് ഫീലാണ്. നമ്മൾ പണ്ട് കാലങ്ങളിൽ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള കുളമുണ്ടല്ലോ, എന്താ പറയുക, ഇങ്ങനെ ആ, ഓടൊക്കെ മേഞ്ഞ് ആ, എന്താ പറയുക, നമ്മൾ കുളിക്കാൻ ഇറങ്ങുന്ന അതേപോലെയാണ് ഇവിടെയും ഉള്ളത്. നമുക്ക് പോയി നോക്കാം. ദേ ഇവിടെ വന്ന് കല്യാണ ഫോട്ടോസും പ്രീ വെഡിങ് ഫോട്ടോസൊക്കെ എടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഈ പടികൾ ഇറങ്ങി വേണം താഴെ ശിവക്ഷേത്രത്തിലേക്കും വിഷ്ണു ക്ഷേത്രത്തിലേക്കും നമുക്ക് പോകാനായിട്ട്. കളരിപ്പയറ്റിന്റെ അരങ്ങേറ്റത്തിന് മുമ്പ് ഈ ക്ഷേത്രത്തിൽ വന്ന് വിദ്യാർത്ഥികൾ വണങ്ങുന്ന പതിവ് ഇപ്പോഴും നിലവിലുണ്ട്. വലിയ ആലിനോട് ചേർന്ന് തന്നെ അമ്പലത്തിന്റെ മതിൽക്കെട്ടിന് പുറത്തായിട്ട് ഒരു ഗണപതി പ്രതിഷ്ഠയും ഇവിടെ തന്നെയുണ്ട്. ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ലോകനാർക്കാവ് ക്ഷേത്രത്തിലേക്ക് വരണം. അത്രയ്ക്കും നല്ലൊരു പോസിറ്റീവ് ഒരു ഫീലാണ് നമുക്കിവിടെ കിട്ടുക.